Hello friends Switzerland 2025 ജനുവരി മാസം പ്രക്ഷേപണം ചെയ്യുന്ന വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. അവതരണം ജോസ് വള്ളാടിയിൽ. ആദ്യം പ്രധാന വാർത്തകൾ. ഹലോ ഫ്രണ്ട്സ് വാർത്താ പ്രേക്ഷകർക്ക് പുതുവത്സരാശംസകൾ. 2025 ജനുവരി മുതൽ സ്വിറ്റ്സർലൻഡിൽ പ്രാബല്യത്തിലാകുന്ന പ്രധാന നിയമങ്ങൾ. ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ എന്ന ഐഗൻ മീറ്റ്വേർട്ട് നിർത്തലാക്കുവാൻ പാർലമെൻറ്റ് തീരുമാനം. യൂറോപ്യൻ യൂണിയൻ സ്വിറ്റ്സർലൻഡ് ദീർഘകാല കരാർ യാഥാർത്ഥ്യത്തിലേക്ക്. വാർത്തകൾ വിശദമായി. ഹലോ ഫ്രണ്ട്സ് ന്യൂസ് ബുള്ളറ്റിൻ പ്രേക്ഷകർക്ക് ആദ്യമായി പുതുവത്സരാശംസകൾ നേരുന്നു. ഒട്ടേറെ പ്രതീക്ഷകളോടെയാണ് ഓരോ മനുഷ്യനും പുതുവർഷത്തെ വരവേൽക്കുന്നത്. മാനവരാശിക്ക് മുഴുവൻ നന്മയുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് 2025-ലേക്ക് പ്രവേശിക്കാം. യുദ്ധത്തിൻ്റെ ഭീകരതയിൽ എല്ലാം തകർന്ന് പലായനം ചെയ്യുന്നവരെയും വേദനിക്കുന്നവരെയും ഓർമ്മിക്കാം. ഭരണാധികാരികളിൽ നിന്നും നന്മയുണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കാം. നമുക്ക് ചുറ്റുമുള്ളവരുടെ നന്മ നമുക്ക് പ്രചോദനമാകട്ടെ. 2025 ഏവർക്കും ഐശ്വര്യവും ആരോഗ്യവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഹലോ ഫ്രണ്ട്സ് ഗവേണിംഗ് ബോഡിയും അഡ്മിൻ ടോമി തൊണ്ടാങ്കുഴിയും വാർത്താ പ്രേക്ഷകർക്ക് നന്മ നിറഞ്ഞ പുതുവർഷം ആശംസിക്കുന്നു. 2025-ൽ സ്വിറ്റ്സർലൻഡിൽ പ്രാബല്യത്തിലാകുന്ന കുറേ നിയമ ഭേദഗതികളുണ്ട്. പ്രധാനപ്പെട്ടവ ചുരുക്കമായി പരാമർശിക്കാം. റിട്ടയർ ചെയ്തവർക്ക് ലഭിക്കുന്ന അഹഫൗ പെൻഷൻ 2.9% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പെൻഷൻ തുകയുടെ തോതനുസരിച്ച് 35 മുതൽ 70 ഫ്രാങ്ക് വരെ വർധനവുണ്ടാകും. സ്ത്രീകളുടെ പെൻഷൻ പ്രായം 65 ഉയർത്തി നിയമം പ്രാബല്യത്തിലാവുകയാണ്. ഈ വർഷം പെൻഷനാകുന്നവർ 64 വയസ്സും 3 മാസവും ജോലി ചെയ്യണം. അടുത്ത വർഷം 6 മാസം കൂടുതലും പിന്നത്തെ വർഷം പെൻഷനാകുന്നവർ 9 മാസം കൂടുതലായി ജോലി ചെയ്യണം. 1964-ൽ ജനിച്ച സ്ത്രീകളായിരിക്കും 65 വയസ്സിൽ പെൻഷനാകുന്ന ആദ്യ ബാച്ച്. യൂറോപ്യൻ യൂണിയനിലെയും സ്വിറ്റ്സർലൻഡിലെയും പൗരന്മാർ ഏപ്രിൽ 2 മുതൽ ഇംഗ്ലണ്ടിലേക്കുള്ള യാത്രയ്ക്ക് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ എടുക്കേണ്ടതാണ്. വാഹനങ്ങളിൽ നിന്നുള്ള ശബ്ദമലിനീകരണം കുറയ്ക്കുന്നതിനുള്ള നിയമ ഭേദഗതി പ്രാബല്യത്തിലായി. അനാവശ്യമായി വാഹന മോട്ടോർ പ്രവർത്തിപ്പിച്ച് ശബ്ദമുണ്ടാക്കുക, വലിയ ശബ്ദമുണ്ടാക്കാവുന്ന സംവിധാനങ്ങൾ വാഹനങ്ങളിൽ കൂട്ടിച്ചേർക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ നിയന്ത്രണം വന്നിരിക്കുന്നു.
പൂർണ്ണമായും മുഖം മറയ്ക്കുന്ന രീതിയിൽ വസ്ത്രധാരണം രാജ്യത്ത് നിരോധിക്കുന്ന നിയമം പ്രാബല്യത്തിലായി. മുഖം മറച്ച് വസ്ത്രം ധരിക്കുന്നവർ 1000 ഫ്രാങ്ക് വരെ പിഴ നൽകേണ്ടി വരും. ആരോഗ്യ കാരണങ്ങൾ, സുരക്ഷാ കാരണങ്ങൾ, കാർണിവൽ പോലുള്ള ആഘോഷങ്ങൾ തുടങ്ങിയവയെ നിയമത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വീഡിയോ ഗെയിം, സിനിമ തുടങ്ങിയ മേഖലകളിൽ കുട്ടികൾക്ക് കൂടുതൽ സംരക്ഷണം ഉറപ്പുവരുത്തുന്നു. കൃത്യമായ പ്രായപരിധി ഈ കാര്യങ്ങളിൽ രേഖപ്പെടുത്തുകയും പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. മൂന്നാം ലോകരാജ്യങ്ങളിൽ നിന്നും അത്യാവശ്യ മേഖലകളിലേക്ക് പ്രൊഫഷണൽ ജോലിക്കാരെ റിക്രൂട്ട് ചെയ്യുവാൻ രാജ്യത്തെ സ്ഥാപനങ്ങൾക്ക് അനുമതി ലഭിച്ചിട്ടുണ്ട്. ബി വിസയിൽ 4500 പേരെയും എൽ വിസയിൽ 4000 പേരെയും എടുക്കാവുന്നതാണ്. ക്രൊയേഷ്യയിൽ നിന്നുള്ളവർക്ക് രാജ്യത്ത് ജോലി അന്വേഷിക്കുവാനും ജോലി ചെയ്യുവാനും അനുവാദം ലഭിച്ചു കഴിഞ്ഞു. 2025 മുതൽ 3A നിക്ഷേപത്തിൽ ആ വർഷം അനുവദിക്കപ്പെട്ടിരിക്കുന്ന തുക പൂർണ്ണമായും അടയ്ക്കുവാൻ പറ്റാതെ വന്നാൽ അടുത്ത വർഷങ്ങളിൽ അത് പരിഹരിക്കാവുന്നതാണ്. 2025 മുതൽ നിയമം നിലവിൽ വരുന്നതുകൊണ്ട് അതിനു മുൻപുള്ള വർഷങ്ങളിലെ കുറവ് പരിഹരിക്കാനാവില്ല. അന്യരാജ്യത്തു നിന്നും ഒരു വ്യക്തിക്ക് നികുതിരഹിതമായി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാവുന്ന തുകയുടെ പരിധി 300-ൽ നിന്നും 180ആയി കുറച്ചു. വൈദ്യുതി നിരക്ക് 2025-ൽ കുറയുന്നതാണ്. 4500 കിലോ വാട്ട് ഉപയോഗിക്കുന്ന കുടുംബത്തിന് 141 ഫ്രാങ്ക് വരെ കുറവ് ഉണ്ടാകുന്നതാണ്. സ്വിസ് എൻവയൺമെൻറ്റൽ റെസ്പോൺസിബിലിറ്റി ഇനിഷ്യേറ്റീവ് ഫെബ്രുവരി 9-ന് ജനവിധിക്കായി വരികയാണ്. ഉത്തരവാദിത്വപൂർണ്ണമായ പ്രകൃതി സംരക്ഷണം രാജ്യത്ത് ആവശ്യമാണെന്നാണ് ഇനിഷ്യേറ്റീവ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. ജനങ്ങൾ തീരുമാനമെടുക്കേണ്ട ഈ വിഷയം എന്താണെന്ന് നോക്കാം. മനുഷ്യൻ പ്രകൃതി വിഭവങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഉപയോഗത്തിൻ്റെ അളവനുസരിച്ച് വിഭവം കുറയുകയും മലിനീകരണം കൂടുകയും ചെയ്യുന്നു. പ്രകൃതിക്ക് സ്വയം പുനർജീവനം സാധ്യമാകണമെങ്കിൽ വിഭവ ചൂഷണത്തിന് കൃത്യമായ പരിധി ഉണ്ടാകണം. പരിമിതമായി ഉണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം പ്രകൃതി തന്നെ പരിഹരിക്കും. എന്നാൽ ഇനിഷ്യേറ്റീവ് നേതൃത്വം നൽകുന്ന ഗ്രീൻ പാർട്ടിയുടെ യുവജന വിഭാഗം പറയുന്നത് രാജ്യത്ത് നടക്കുന്ന വിഭവ ചൂഷണം വളരെ കൂടുതലാണ്. മണ്ണിനും അന്തരീക്ഷത്തിനും സ്വന്തമായി പുനർജീവനം സാധ്യമല്ലാതായിരിക്കുന്നു. സ്വിസ് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ഗ്ലോബൽ ഫുട് പ്രിൻ്റ് നെറ്റ്വർക്ക് എന്ന അന്താരാഷ്ട്ര സംഘടനയുടെ പഠനമനുസരിച്ച് 2024 മെയ് 27-ന് ആ ഒരു വർഷം അനുവദനീയമായ മുഴുവൻ വിഭവങ്ങളും ഉപയോഗിച്ച് കഴിഞ്ഞു. പിന്നീട് ഡിസംബർ വരെ ഉപയോഗിച്ചത് അനുവദനീയമായ വിഭവചൂഷണമായിരുന്നില്ല. ഇപ്രകാരം എല്ലാ മനുഷ്യരും പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ചാൽ മാനവരാശിക്ക് ദീർഘകാലം നിലനിൽക്കണമെങ്കിൽ 2.5 ഭൂമി വേണ്ടിവരുമെന്നാണ് സംഘടന പറയുന്നത്. ഉത്തരവാദിത്വത്തോടെയുള്ള പ്രകൃതി വിഭവ ഉപയോഗം ഭരണഘടനയിൽ എഴുതി ചേർക്കണമെന്നാണ് ഇനിഷ്യേറ്റീവ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. ആളോഹരി കാർബൺ ബഹിർഗമനം നിലവിലെ അളവിൽ നിന്നും 90% കുറയേണ്ടതാണ്.
ആറ് പ്രധാന മേഖലകളാണ് സർക്കാരിൻ്റെ നിയന്ത്രണം ആവശ്യപ്പെടുന്നതെന്ന് കമ്മിറ്റി പറയുന്നു. കാലാവസ്ഥാ മാറ്റം, ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന ചെടികളും ജീവികളും, ജലസ്രോതസ്സുകൾ, മണ്ണിൻ്റെ ഉപയോഗം, നൈട്രജൻ, ഫോസ്ഫറസ് വാതകങ്ങളുടെ വർധന എന്നീ മേഖലകളിൽ നിയന്ത്രണം ആവശ്യമാണ്. മാനവരാശിയുടെ നിലനിൽപ്പിന് ഭക്ഷണം, വെള്ളം, ശുദ്ധവായു എന്നിവ അനിവാര്യമായതുകൊണ്ട് സംരക്ഷിക്കപ്പെടണം. എന്നാൽ ഇനിഷ്യേറ്റീവ് കമ്മിറ്റിയുടെ വാദങ്ങളെ സർക്കാർ അംഗീകരിക്കുന്നില്ല. പ്രകൃതി സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ നിയമങ്ങൾ നിലവിൽ രാജ്യത്തുണ്ട്. കൂടുതൽ കർക്കശമായ നിയമങ്ങൾ വന്നാൽ ജനജീവിതം ദുഷ്കരമാവുകയും സമ്പദ്ഘടനയ്ക്ക് ദോഷകരമാവുകയും ചെയ്യും. ഭക്ഷ്യസാധനങ്ങളുടെ ഇറക്കുമതി വർദ്ധിക്കുകയും വിലവർദ്ധനവിന് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് ഇനിഷ്യേറ്റീവ് പാസ്സാക്കരുതെന്ന് പാർലമെൻറ്റ് ജനങ്ങളോട് ആവശ്യപ്പെടുന്നു. നിലവിലെ അഭിപ്രായ സർവേ പ്രകാരം ഇനിഷ്യേറ്റീവ് പാസ്സാക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ എന്ന ഐഗൻ മീറ്റ്വെർട്ട് നിർത്തലാക്കുവാൻ പാർലമെൻറ്റ് വിൻ്റർ സമ്മേളനത്തിൽ തീരുമാനമെടുത്തു. എന്നാൽ ഈ തീരുമാനം നടപ്പിലാകുന്നതിന് പല പ്രതിസന്ധികളും നിലനിൽക്കുന്നു എന്നത് ഖേദകരമാണ്. സ്വന്തമായി വാങ്ങി ഒരാൾ താമസിക്കുന്ന വീട് വാടകയ്ക്ക് നൽകിയാൽ ലഭിക്കാവുന്ന വരുമാനത്തിൻ്റെ 60 മുതൽ 70% വരെ വരുമാനത്തിൽപ്പെടുത്തി നികുതി വാങ്ങുന്ന നിയമമാണ് അവസാനിപ്പിക്കുവാൻ പാർലമെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ വീടുകളുള്ള ധാരാളം വ്യക്തികളുണ്ട്. ആൽപ്സ് കന്റോണുകളിൽ ഹോളിഡേ ഹോം സ്വന്തമായുള്ളവർ ധാരാളമാണ്. ഈ വീടുകൾക്കും ഐഗൻ മീറ്റ്വെർട്ട് ഒഴിവാക്കുവാൻ പാർലമെൻറ്റ് തീരുമാനമെടുത്തപ്പോൾ പുതുതായി ഒരു പ്രോപ്പർട്ടി ടാക്സ് ഈ രണ്ടാം വീടുകൾക്ക് ചുമത്തുവാൻ കന്റോണുകൾക്ക് അനുമതി നൽകി. ഈ തീരുമാനത്തെ ആൽപ്സ് കന്റോണിലെ ജനം എതിർക്കുകയാണ്. പാർലമെൻറ്റ് തീരുമാനത്തിലെ തുടർ നടപടികൾ എങ്ങനെയെന്ന് നോക്കാം. ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂവും പ്രോപ്പർട്ടി ടാക്സും പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി ടാക്സ് നടപ്പിലാക്കുമ്പോഴാണ് ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ ഒഴിവാകുന്നത്. ഒരു പുതിയ നികുതി കൊണ്ടുവരുമ്പോൾ റഫറണ്ടത്തിലൂടെ ജനത്തിന് അനുമതി ലഭിച്ചിരിക്കണമെന്നാണ് രാജ്യത്തെ നിയമം. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ വർഷം അവസാനം റഫറണ്ടം ഉണ്ടാകാനാണ് സാധ്യത. ജനം പാസ്സാക്കിയാൽ നടപ്പിലാകുവാൻ 2 വർഷം കൂടി സമയം ആവശ്യമാണ്. ഐഗൻ മീറ്റ്വെർട്ട് ഒഴിവാകുമ്പോൾ മറ്റ് ചില വ്യവസ്ഥകൾ കൂടി ഇതോടൊപ്പം സംഭവിക്കും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി ചിലവാക്കുന്ന തുക നികുതി വരുമാനത്തിൽ നിന്നും ഒഴിവാക്കുന്നത് അവസാനിപ്പിക്കും. ബാങ്ക് വായ്പാ പലിശയുടെ നിശ്ചിത ശതമാനം മാത്രമായിരിക്കും നികുതി ഇളവിനായി പരിഗണിക്കുകയുള്ളൂ. വാടകക്കാർ റഫറണ്ടത്തിനെതിരാകാനുള്ള സാധ്യതയും ആൽപ്സ് കന്റോണുകളുടെ എതിർപ്പും ഉണ്ടാകുമ്പോൾ റഫറണ്ടത്തിൻ്റെ വിജയസാധ്യത സംശയകരമാണ്. കഴിഞ്ഞ 10 വർഷങ്ങളായി യൂറോപ്യൻ യൂണിയനുമായുള്ള ബന്ധങ്ങളിൽ സ്വിറ്റ്സർലൻഡ് നിരന്തരം പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുകയായിരുന്നു. ഓരോ ഇടപാടിനും പ്രത്യേകം കരാർ തയ്യാറാക്കുന്ന സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെയായിരുന്നു ഈ ബന്ധം മുന്നോട്ട് പോയിരുന്നത്. 197 തവണ നടന്ന മാരത്തോൺ ചർച്ചകൾക്ക് ശേഷമാണ് ഇരു പാർട്ടികൾക്കും അംഗീകരിക്കാവുന്ന കരാർ പാക്കറ്റ് യൂറോപ്യൻ യൂണിയനുമായി സ്വിറ്റ്സർലൻഡ് കഴിഞ്ഞ മാസം ഒപ്പിട്ടത്.
European Union President Ursula von der Leyen, Swiss President Viola Amherd, വിദേശകാര്യ വകുപ്പിൻ്റെ ചുമതലയുള്ള ഇഗ്നാസിയോ കാസിസ് എന്നിവർ ഈ കരാറിനെ പരസ്പര സഹകരണത്തിന് നാഴികക്കല്ലായി വിലയിരുത്തി. കരാറിൻ്റെ പൂർണ്ണ വിവരങ്ങൾ വ്യക്തമല്ലെങ്കിലും പരാമർശിക്കപ്പെടുന്ന മേഖലകൾ പരസ്പര സഹകരണം അത്യാവശ്യമുള്ളവയാണ്. യൂറോപ്യൻ യൂണിയനിലെ 27 അംഗരാജ്യങ്ങളുമായി സ്വിറ്റ്സർലൻഡിന് ഉയർന്ന വാണിജ്യ വ്യാപാര ബന്ധങ്ങൾ നിലവിലുണ്ട്. അംഗരാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സ്വതന്ത്രമായി സ്വിറ്റ്സർലൻഡിൽ സഞ്ചരിക്കുക, ജോലി തേടുക, വാഹന ഗതാഗതം, വ്യോമ ഗതാഗതം, കാർഷിക മേഖല, യൂറോപ്യൻ കോടതിയുടെ പ്രാധാന്യം എന്നീ പ്രധാന വിഷയങ്ങൾ ഈ കരാറിൽ വരുന്നുണ്ട്. വൈദ്യുതി, ആരോഗ്യം, ഭക്ഷ്യസുരക്ഷ എന്നിവ ഇനിയും എഴുതി ചേർക്കാനുള്ള വിഷയങ്ങളാണ്. 2029 വരെ നിലവിലെ വ്യവസ്ഥ പ്രകാരം വാർഷിക ഫീസായി 130 മില്യൺ സ്വിസ് ഫ്രാങ്കും 2030 മുതൽ 2036 വരെ 350 മില്യണും യൂറോപ്യൻ യൂണിയന് നൽകേണ്ടതാണ്. നിലവിലെ തീരുമാനപ്രകാരം 2025 പകുതി വരെ ഈ കരാർ സംബന്ധമായ ചർച്ചകൾ ദേശീയ തലത്തിൽ നടത്തും. 2026-ൽ പാർലമെൻറ്റ് വിശദമായി ചർച്ച ചെയ്ത് പാസ്സാക്കേണ്ടതുണ്ട്. എപ്രകാരമുള്ള റെഫറൻഡമാണ് ഈ വിഷയത്തിൽ നടത്തേണ്ടതെന്ന് പാർലമെൻറ്റ് തീരുമാനിക്കുന്നതാണ്. നിരവധി കടമ്പകൾക്ക് ശേഷം 2028-ഓടെ ഒന്നോ ഒന്നിൽ കൂടുതലോ റെഫറൻഡങ്ങൾ ഈ കരാർ സംബന്ധമായി പ്രതീക്ഷിക്കാവുന്നതാണ്. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ളവർക്ക് രാജ്യത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകേണ്ടി വരുമ്പോൾ ശമ്പളം കുറയാനുള്ള സാധ്യത ഉണ്ടെന്നും ശമ്പള സംരക്ഷണം ഉറപ്പുവരുത്തുന്ന കർക്കശമായ വ്യവസ്ഥകൾ കരാറിലില്ല എന്നുമുള്ള വിമർശനങ്ങൾ തൊഴിൽ സംഘടനകളായ SGBയും യൂണിയയും ഉന്നയിച്ചു കഴിഞ്ഞു. രാജ്യത്തിൻ്റെ പരമാധികാരത്തിന്മേൽ യൂറോപ്യൻ യൂണിയൻ ആധിപത്യം ഉണ്ടാകുന്നതിൽ SVP പാർട്ടിക്ക് എന്നും എതിർപ്പാണുള്ളത്. ഈ കരാർ ജനവിധിയിൽ പരാജയപ്പെട്ടാൽ യൂറോപ്യൻ യൂണിയനുമായി സഹകരിച്ചു പോകുന്നതിൽ സ്വിറ്റ്സർലൻഡിന് വീണ്ടും പ്രതിസന്ധികൾ നേരിടേണ്ടി വരും.
Hello everybody, my name is Girish Aryan Gatil. Our homes are going to be powered by solar in the near future. There are three main reasons for it. Number one, the government is supporting renewable energy. Number two, people are looking to support Go Green initiative. Number three, of course, the reduction in the electricity costs.
Hello all, I am Gigi Palathanam. Buying a solar system is a long-term investment. We have launched Solar Tech Solution to serve you because we know each of you. We are easily accessible. We want to build a long-term relationship with you.
Mein Name ist Antonio Colucci und arbeite für die White Line Solar Tech Solution.
Hello, I'm Pedro. I'm working for White Line Solar Tech Solution.
We are committed to provide you best quality,
best service, best price.
സ്വിറ്റ്സർലൻഡിൽ ഒരു വ്യക്തി പെൻഷനാകുമ്പോൾ ഒന്നാം പില്ലറായ സ്റ്റേറ്റ് പെൻഷനും രണ്ടാം പില്ലറായ തൊഴിൽ പെൻഷനുമാണ് ലഭിക്കുക.
തൊഴിൽ പെൻഷൻ മാസം തോറും വാങ്ങുന്നതിനോ അല്ല എങ്കിൽ പെൻഷനാകുന്ന സമയം ഒരുമിച്ച് വാങ്ങി ഇഷ്ടപ്രകാരം ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോ അനുവാദമുണ്ട്. ചില പെൻഷൻ സ്ഥാപനങ്ങൾ ക്യാപിറ്റൽ പൂർണ്ണമായും തരാൻ തയ്യാറല്ല. പെൻഷനാകുന്ന വ്യക്തിക്ക് പലപ്പോഴും തീരുമാനമെടുക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന വിഷയമാണിത്. ഉടനെ എങ്ങാൻ മരണപ്പെട്ടാൽ പിന്നീട് പണം ലഭിക്കില്ല എന്ന ഭയമാണ് ക്യാപിറ്റൽ എടുക്കുന്നതിന് പ്രേരണയാകുന്നത്. ചിലർ പകുതി ക്യാപിറ്റലും ബാക്കി മാസ പെൻഷനും എന്ന തീരുമാനമെടുക്കുന്നു. ക്യാപിറ്റൽ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതെന്ന ഉപദേശവുമായി ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ സമീപിക്കാറുണ്ട്. ഇപ്രകാരം ക്യാപിറ്റൽ എമൗണ്ട് പൂർണ്ണമായി എടുക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണെന്ന് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇത് അനാകർഷകമാക്കുന്നതിനും മാസ പെൻഷൻ വാങ്ങുവാൻ ജനത്തെ പ്രേരിപ്പിക്കുന്നതിനുമായി നിയമം ഭേദഗതി ചെയ്യുവാനുള്ള ചർച്ചകൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. ക്യാപിറ്റൽ ഒരുമിച്ചെടുത്ത ശേഷം ശരിയായി വിനിയോഗിക്കാതിരിക്കുന്നത് മൂലം വൈകാതെ പണം തീരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് ഉപജീവനത്തിനായി എർഗെൻസുങ്സ്ലൈസ്റ്റുങ്ങൻ എന്ന സപ്ലിമെൻ്ററി ബെനിഫിറ്റ്സ് വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ് നിയമ ഭേദഗതിക്കായി സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. പുതിയ കണക്ക് പ്രകാരം 41% പേർ ക്യാപിറ്റൽ മുഴുവനായും എടുക്കുന്നു, 40% പേർ മാസ പെൻഷൻ വാങ്ങുന്നു, 19% പകുതി ക്യാപിറ്റൽ ബാക്കി പകുതി മാസ പെൻഷൻ എന്ന രീതിയിൽ വീതിക്കുന്നു. ക്യാപിറ്റൽ ഒരുമിച്ചെടുക്കുന്നവരിൽ നിന്നും ഉയർന്ന നികുതി ഈടാക്കുക, പൂർണ്ണമായും ക്യാപിറ്റൽ എടുക്കുവാൻ അനുമതി നിഷേധിക്കുക എന്നീ ഭേദഗതികളാണ് സർക്കാർ പരിഗണിക്കുന്നത്. കഴിഞ്ഞ വർഷം 5.7 ബില്യൺ ഫ്രാങ്ക് സപ്ലിമെൻ്ററി ബെനിഫിറ്റ്സായി നൽകിയിട്ടുണ്ട്. ഇത് ഓരോ വർഷവും കൂടി വരുന്നതാണ് നിയമമാറ്റത്തിനായി സർക്കാരിന് പ്രേരണയാകുന്നത്. 2025 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലം സ്വിറ്റ്സർലൻഡ് പ്രസിഡന്റ് പദവി അലങ്കരിക്കുന്നത് ഫിനാൻസ് മിനിസ്റ്റർ കാരിൻ കെല്ലർ സൂട്ടർ ആയിരിക്കും. വൈസ് പ്രസിഡന്റ് ആകുന്നത് ഇക്കണോമിക് മിനിസ്റ്റർ ഗൈ പാർമേലിനാണ്. പാർലമെന്റ് അംഗങ്ങളിൽ നിന്നും 160 വോട്ടുകളാണ് പ്രസിഡന്റിന് ലഭിച്ചത്. സാധാരണ ലഭിക്കുന്ന ഭൂരിപക്ഷം നോക്കിയാൽ ഇത് ആവറേജിൽ താഴെയാണ്. കഴിഞ്ഞ 10 വർഷത്തെ റിസൾട്ട് വിലയിരുത്തിയാൽ 178 വോട്ടുകളാണ് ആവറേജായി വന്നിട്ടുള്ളത്. 2018 അന്നത്തെ SVPയുടെ മന്ത്രി ഊലി മൗറർ 201 വോട്ടുകളോട് പ്രസിഡന്റ് ആയതാണ് അടുത്ത കാലത്തെ മികച്ച ഭൂരിപക്ഷം. സ്വിറ്റ്സർലൻഡിലെ കേന്ദ്രമന്ത്രിസഭാംഗങ്ങളുടെ ആകെ എണ്ണം 7 ആണ്. വിവിധ വകുപ്പുകളുടെ ഭരണമാണ് ഓരോ മന്ത്രിയും നിർവഹിക്കുന്നത്. ഇതിൽ ഒരു മന്ത്രിയാണ് പ്രസിഡന്റിൻ്റെ പദവിയിൽ ചുമതലകൾ വഹിക്കുക. പ്രസിഡന്റ് പദവിയുടെ കാലാവധി ഒരു വർഷമായിരിക്കും. ഓരോ വർഷവും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവികൾ ഓരോ മന്ത്രിമാരും മാറി മാറി വഹിക്കുന്നതാണ്. അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുക, ഇതര രാഷ്ട്ര തലവന്മാരെ സ്വീകരിക്കുക എന്നീ ചുമതലകൾ മാത്രമാണ് പ്രസിഡന്റിന് ഉണ്ടാവുക. ഇതര രാജ്യങ്ങളിലെ പ്രസിഡന്റുമാരെ പോലെ അധികാരങ്ങളോ പദവിയോ അലങ്കരിക്കുന്ന വ്യക്തിയല്ല സ്വിസ് പ്രസിഡന്റ്. സ്വിറ്റ്സർലൻഡിലെ ഹൈവേയിൽ ഓടുന്ന വാഹനങ്ങൾക്ക് ആവശ്യമായ വിന്നറ്റ് കഴിഞ്ഞ വർഷം മുതൽ ഇലക്ട്രോണിക് ആയി വാങ്ങാവുന്ന സംവിധാനം സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. നിലവിലെ വിന്നറ്റയുടെ കാലാവധി ജനുവരി 31 വരെയാണ്. മറക്കാതെ അടുത്ത വിന്നറ്റ് ഓൺലൈനായി വാങ്ങുവാൻ ഓർമ്മപ്പെടുത്തുന്നു. evignette.ch എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് വാഹനത്തിന് നമ്പർ നൽകി 40 ഫ്രാങ്ക് ഓൺലൈനായി അടയ്ക്കേണ്ടതാണ്. ഒരു വർഷം 360 മില്യൺ ഫ്രാങ്ക് വിന്നറ്റ് വിൽപ്പനയിലൂടെ സർക്കാരിന് ലഭിക്കുന്നു. ദേശീയപാതകളുടെ നവീകരണത്തിനായിട്ടാണ് ഈ പണം സർക്കാർ വിനിയോഗിക്കുക.
സ്വിറ്റ്സർലൻഡിലെ പ്രമുഖ മലയാളി സംഘടനയായ B friends I share charity പ്രോജക്റ്റിൻ്റെ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയായ ഭവനത്തിൻ്റെ താക്കോൽദാനം സംഘടനയുടെ മുൻ പ്രസിഡൻറ്റും ചാരിറ്റി കോർഡിനേറ്ററുമായ ടോമി തൊണ്ടാങ്കുഴി നിർവഹിച്ചു. ബി ഫ്രണ്ട്സ് നൽകുന്ന ക്രിസ്മസ് സമ്മാനമാണ് ഈ ഭവനമെന്ന് ടോമി പറഞ്ഞു. സ്വരുമ കാഞ്ഞിരപ്പള്ളിയുടെ സഹകരണത്തോടെ ഈ വീട് നിർമ്മാണത്തിന് എല്ലാ പിന്തുണയും നൽകിയത് ജെയിംസ് തെക്കേമുറിയാണ്. ഭവന കൈമാറ്റം നടന്ന ചടങ്ങിൽ സിബി സെബാസ്റ്റ്യൻ സ്വാഗതവും ബാബു വേദാനി നന്ദിയും അറിയിച്ചു. ബി ഫ്രണ്ട്സ് അംഗങ്ങളായ ജോജോ വിച്ചാട്ട്, ജോർജ് ദേവസ്യ നെല്ലൂർ, സ്വരുമ പ്രസിഡന്റ് മുഹമ്മദ് റിയാസ് എന്നിവരും യോഗത്തിൽ സന്നിഹിതരായിരുന്നു. ബി ഫ്രണ്ട്സ് പ്രസിഡന്റ് ലൂസി വേഴപ്പറമ്പിലും സെക്രട്ടറി പുഷ്പ തടത്തിലും കുടുംബത്തിന് ആശംസകൾ അറിയിച്ചു. സ്വിറ്റ്സർലൻഡിലെ കലാസാംസ്കാരിക സംഘടന ഭാരതീയ കലാലയം മാർച്ച് 8-ന് സൂറിച്ച് റാപ്സിൽ വെച്ച് ഭാരതീയം 25 എന്ന കലോത്സവം നടത്തുകയാണ്. 26 വർഷങ്ങൾ പിന്നിടുന്ന കലാലയം വിവിധ പ്രായക്കാർക്കായി നടത്തുന്ന മത്സരങ്ങൾ അന്നേ ദിവസം രാവിലെ 8-ന് ആരംഭിക്കും.
സംഗീതത്തിൽ കേവലം സ്വരം മാത്രമല്ല, ആത്മാവിന്റെ ഭാഷ ഉയർത്തുന്ന
കലാലയ പ്രതിഭകളായ സനിക പറയന്നിലവും ലേഖ മാടനും കൊറിയോഗ്രാഫി ചെയ്ത് അവതരിപ്പിക്കുന്ന ഗ്രാൻഡ് ഓപ്പണിംഗ് പ്രോഗ്രാമിൽ 130 പ്രതിഭകൾ പങ്കെടുക്കുമെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ റോഹൻ തോമസ് അറിയിച്ചു.
കവിത തീർക്കുന്ന ആര്യ ദയാൽ.
പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ വിധു പ്രതാപും ആര്യ ദയാലും നയിക്കുന്ന 15 പേരടങ്ങുന്ന ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക് ഷോ പ്രധാന ആകർഷണമാണ്. അനുകരണ കലയിലെ വേറിട്ട മുഖം മകേഷ് കുഞ്ഞുമോൻ ഷോയുടെ മറ്റൊരു ആകർഷണമായിരിക്കും. ഭാരതീയം 25 എന്ന മെഗാ ഷോയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണെന്ന് ചെയർമാൻ വിൻസെന്റ് പറയന്നിലവും സെക്രട്ടറി റോബിൻ തുരുത്തിപ്പള്ളിയും ട്രഷറർ ജോസ്ലിൻ വിതയത്തിലും അറിയിച്ചു.
അനുകരണ കലയുടെ മാസ്മരിക നടൻ മഹേഷ് കുഞ്ഞുമോൻ.
പ്രോഗ്രാമിൻ്റെ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചുവെന്നും പെൻഷൻ ആയ സീനിയർ സിറ്റിസൺസിന് സ്പെഷ്യൽ നിരക്കുണ്ടായിരിക്കുമെന്നും PRO Jeeson Adassery അറിയിച്ചു.
നിങ്ങൾ ഏവരെയും മാർച്ച് 8, 2025 സോൾ സ്പോട്ടാലെ റാപ്സിലെ
സ്വിറ്റ്സർലൻഡിലെ മലയാളി യുവതലമുറയുടെ നേതൃത്വത്തിൽ ഒരു ചലച്ചിത്രം പൂർത്തിയാവുകയാണ്. ത്രിലോക എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായി. രാജേഷ് പള്ളിവാതക്കൽ, റോബിൻ എരുവതിൽ, സന്ദീപ് എബ്രാഹിം തെങ്ങിൽ എന്നിവരാണ് ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ജോജി താന്നോന്നിച്ചിറ, നിതിൻ മാത്യൂസ്, റോബിൻ ഫിലിപ്പ്, സൂരജ് മണ്ണഞ്ചേരി എന്നിവർ രൂപം കൊടുത്ത ഫോർ ഇമോഷൻസ് എന്റർടൈൻമെൻറ്റ് ആണ് നിർമ്മാണ നിർവഹണം. തിരക്കഥയും സംവിധാനവും രാജേഷ് പള്ളിവാതുക്കൽ, സഹരചന വിജി ജെയിംസ് എന്നിവരാണ്.
A king that looks like them, the great message of how he sacrificed himself for the good of his followers.
Like Jesus?
Right.
നീ എന്നിട്ട് വെറുതെ നിന്റെ കണകുണ ഫിലോസഫി മാത്രം ചലച്ചോണ്ട് നടന്നാൽ മതി. എന്നിട്ട് എല്ലാമാരെയും പൊട്ടനാക്കണ ഒരു വർത്തമാനം.
Well, he's kind of an expert in hypocrisy.
What?
പല തവണയായി.
ഇനി ഈ വീട്ടിൽ ഈ അളിഞ്ഞ വിഷയം സംസാരിക്കണ്ട.
2 മണിക്കൂർ ദൈർഘ്യമുള്ള ചിത്രത്തിൽ വേഷമിടുന്നത് Robin Attinkara, Jason Karedan, Sooraj Mannancheri, Shaji and Lissy Abraham Thengil, Deeniya and Jerry Kochattu, Archana Philip, Veena Oliyappuram, Edwin Parayampillil, Manju Kunnumpurath, Viji James, Rajesh James എന്നിവരാണ്. യുവതലമുറയുടെ സ്വപ്നം പൂവണിയുന്ന ഈ സിനിമാ സംരംഭത്തിന് വിജയാശംസകൾ നേരുന്നു.
ഫാർമ വ്യവസായങ്ങൾക്ക് പ്രശസ്തമായ സ്വിസ് കന്റോൺ ബാസൽ സിറ്റിയാണ്. നൊവാർട്ടീസ്, റോഷ്, സിങ്കന്ത, ലോൺസ ഗ്രൂപ്പ് എന്നീ പ്രശസ്ത സ്ഥാപനങ്ങളുടെ ആസ്ഥാനം ബാസലിലാണ്. സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് റോഷ് ബിയോടെക് സ്ഥാപനമാണ്. 2015-ൽ പൂർത്തിയായ ഒന്നാം ടവറിന് 178 മീറ്റർ ഉയരമുണ്ട്. 2022-ൽ 205 മീറ്റർ ഉയരത്തിൽ ടവർ 2-വിന്റെ നിർമ്മാണം പൂർത്തിയായി. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ നിർമ്മിതിയായ ടവർ 2 എന്ന ഓഫീസ് സമുച്ചയത്തിന് 50 നിലകളാണുള്ളത്. റൈൻ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ടവറിന്റെ ചുവട്ടിൽ നിന്നുള്ള ദൃശ്യവും 47-ാം നിലയിലെ ലോഞ്ചിൽ നിന്നുള്ള ബാസൽ നഗരത്തിന്റെ ആകാശ കാഴ്ചയുമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 130 വർഷ ചരിത്രം സ്വന്തമായുള്ള റോഷ് തുടങ്ങിയത് 1896-ൽ ബാസൽ സിറ്റിയിലാണ്. ഹാംബൂർഗിൽ അക്കാലത്തുണ്ടായ പകർച്ചവ്യാധി കോളറയുടെ പശ്ചാത്തലത്തിലാണ് ഫ്രിറ്റ്സ് ഹോഫ്മാൻ ഔഷധ നിർമ്മാണത്തിന് തുടക്കമിട്ടത്. ലോകത്ത് അറിയപ്പെടുന്ന വൻകിട ബയോടെക് കമ്പനികളിൽ ഒന്നായി ഇന്ന് റോഷ് വളർന്നിരിക്കുന്നു. സ്വിറ്റ്സർലൻഡിൽ 14,000-ലധികം പേരും ഇതര രാജ്യങ്ങളിൽ 1 ലക്ഷത്തിന് മേൽ ആളുകളും ഈ സ്ഥാപനത്തിനായി ജോലി ചെയ്യുന്നു. വിവിധ രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ച ഈ ഫാർമ വ്യവസായം അനുദിനം വളർച്ചയുടെ പാതയിലാണ്. ക്യാൻസർ, ഹിമോഫീലിയ, ശ്വാസകോശ രോഗങ്ങൾ, multiple sclerosis, spinal muscular atrophy, immune therapy തുടങ്ങി നിരവധി മേഖലകളിലാണ് നിരന്തരം ഗവേഷണം നടത്തി ഫലപ്രദമായ മരുന്നുകൾ നിർമ്മിക്കുന്നത്. 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ ബാസലിലും കൈസർ ഔഗസ്റ്റിലുമുള്ള റോഷ് ഓഫീസിലും ഗവേഷണ കേന്ദ്രങ്ങളിലും ജോലി ചെയ്യുന്നു. ജീവനക്കാരിൽ 44% വനിതകളാണ്. ഉയർന്ന പദവികളിൽ 37% സ്ത്രീകളാണ്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.